അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2024-25 അധ്യയന വർഷത്തിലെ LP വിഭാഗം സ്കൂൾ തല അലിഫ് അറബിക് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 1, നവംബർ 14 യൗമു മീലാദു dash. Option A Jawaharlal Nehru, option B Mahatma Gandhi, option C Abul Kalam Azad, option D Indira Gandhi. Correct answer option A Jawaharlal Nehru. November 14 ആരുടെ ജന്മദിനമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചിലപ്പോൾ തിരിച്ചു ചോദിക്കാം. യൗമു ഈദുൽ അത്ഫാൽ എന്ന് പറഞ്ഞാൽ ശിശുദിനമാണ്, അതേത് ദിവസമാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. യൗമു ഈദുൽ അത്ഫാൽ. ക്വസ്റ്റ്യൻ നമ്പർ 2, മാ ഹുവ അൽ ഖത്ത്? ഖത്ത് എന്ന് പറഞ്ഞാൽ തെറ്റായത്, അത് ഓർമ്മയിലുണ്ടാകണം. ഖത്ത് എന്ന് പറഞ്ഞാൽ തെറ്റായത്. ഓപ്ഷൻ എ സഖത്ത, ഓപ്ഷൻ ബി കസറ, ഓപ്ഷൻ സി അഖദ, ഓപ്ഷൻ ഡി സാദിഖ്. സഖത്ത എന്ന് പറഞ്ഞാൽ വീണു എന്നാണ് അർത്ഥം. കസറ എന്ന് പറഞ്ഞാൽ പൊട്ടി എന്നാണ്. അഖദ എന്ന് പറഞ്ഞാൽ എടുത്തു എന്നൊക്കെയാണ് അർത്ഥം. സാദിഖ്, അവിടെ സ്വാദിഖ് എന്നാണ് വേണ്ടത്, സത്യം പറയുന്ന ആൾ, അത് സ്വ എന്നാണ് വേണ്ടത്. അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അതാണ് correct answer, option D Sadiq. Question number 3, ഐന യഖഉ മസ്ജിദുൽ അഖ്സ? മസ്ജിദുൽ അഖ്സ എവിടെ സ്ഥിതി ചെയ്യുന്നു? യഖഉ സ്ഥിതി ചെയ്യുന്നു. Option A Mecca, option B Medina, option C ഫലസ്തീൻ, option D Iraq. Correct answer option C ഫലസ്തീൻ. Question number 4, ഇത്തിഹാദു മുഅല്ലിമി അൽ അറബിയ ബി കേരള. ഇതൊരു അറബി ഭാഷാ സംഘടനയുടെ ഫുൾ ഫോമാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, KATF. KATFൻ്റെ അറബിയിലുള്ള ഫുൾ ഫോമാണത്. അതൊന്ന് ഓർമ്മയിലുണ്ടായിരിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ 5, 18 اختر الرقم الصحيح.
സ്വഹീഹ് എന്ന് പറഞ്ഞാൽ ശരിയായത്. ഖത്ത് എന്ന് നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെറ്റായത്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് സമാനിയ അഷറ എന്ന് എങ്ങനെയാണ് അക്കത്തിൽ എഴുതുക എന്നാണ്. Option A 18, option B 28, option C 81, option D 38. Correct answer option A 18. സമാനിയ അഷറ 18. Question number 6. സൂറത്തുൽ ഫാത്തിഹ സമം ഉമ്മുൽ ഖുർആൻ, സൂറത്തുൽ ഇഖ്ലാസ് സമം ഡാഷ്. ഓപ്ഷൻ എ സുലുസുൽ ഖുർആൻ, ഓപ്ഷൻ ബി ഖൽബുൽ ഖുർആൻ, ഓപ്ഷൻ സി ദുആഉൽ ഖുർആൻ, ഓപ്ഷൻ ഡി അറൂസുൽ ഖുർആൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ സുലുസുൽ ഖുർആൻ. സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു പേരാണ് ഉമ്മുൽ ഖുർആൻ. സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്താണ്. അതിൻ്റെ പറയപ്പെടുന്ന മറ്റൊരു പേരാണ് സുലുസുൽ ഖുർആൻ. ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്നാണ് അതിനർത്ഥം. ഈ സൂറത്ത് 3 തവണ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം ലഭിക്കും എന്ന് പറയാറുണ്ട്. സുലുസുൽ ഖുർആൻ. ഖൽബുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ സൂറത്ത് യാസീനിൻ്റെ മറ്റൊരു പേരാണ്. അറൂസുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ സൂറത്തു റഹ്മാനിലെ പറയുന്ന പേരാണ്. അതും ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ സുലുസുൽ ഖുർആൻ. ക്വസ്റ്റ്യൻ നമ്പർ 7, ഇഖ്തറ ഷാദ്. ഷാദ് ആയത് ഏതാണ്? ഷാദ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ടത് എന്നാണ് അർത്ഥം, ഓർമ്മയിലുണ്ടാകണം. ഓപ്ഷൻ എ ബൻതലൂൻ, ഓപ്ഷൻ ബി ഖമീസ്, ഓപ്ഷൻ സി തന്നൂറത്ത്, ഓപ്ഷൻ ഡി ബാദിൻജാൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ബാദിൻജാൻ. ബാക്കിയെല്ലാം വസ്ത്രങ്ങളാണ്. അസ്മാ ഉൽ മലാബീസ്, വസ്ത്രങ്ങളുടെ പേരുകളാണ്. ബാദിൻജാൻ എന്ന് പറഞ്ഞാൽ അതൊരു വെജിറ്റബിളാണ്, വഴുതന എന്നാണ് അർത്ഥം. ക്വസ്റ്റ്യൻ നമ്പർ 8, ഇസ്മു യൗമിൻ ബൈന യൗമുൽ അർബിഅ വ യൗമുൽ ജുമുഅ. യൗമുൽ അർബിഅിൻ്റെയും യൗമുൽ ജുമുഅയുടെയും ഇടയിലുള്ള ദിവസം ഏതാണ്? ഓപ്ഷൻ എ യൗമുൽ അഹദ്, ഓപ്ഷൻ ഡി യൗമുൽ സബത്ത്, ഓപ്ഷൻ സി യൗമുൽ ഖമീസ്, ഓപ്ഷൻ ഡി യൗമുൽ സലാസ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി യൗമുൽ ഖമീസ്.
നിർബന്ധമായും ദിവസങ്ങളുടെ പേരുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാകണം. നമുക്കറിയാം, നമ്മൾ പറയുമ്പോൾ ഞായറാഴ്ച മുതലാണ് പറഞ്ഞു തുടങ്ങാറുള്ളത്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ രീതിയിലാണ് പറഞ്ഞു തുടങ്ങാറുള്ളത്. ഞായറാഴ്ചക്ക് പറയുന്ന പേര് യൗമുൽ അഹദ്, തിങ്കൾ യൗമുൽ ഇസ്നൈൻ, ചൊവ്വ യൗമുൽ സലാസ, ബുധൻ യൗമുൽ അർബിഅ, യൗമുൽ ഖമീസ്, യൗമുൽ ജുമുഅ, യൗമുൽ സബത്ത്. ഈ രീതിയിലാണ് പോകുന്നത്. അത് കൃത്യമായി തന്നെ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അടുത്ത ചോദ്യം നമ്പർ 9, മാ ഹുവ അത്തുവലുൽ അൻഹാരി ഫി കേരള. നെഹ്റുൻ പുഴ, അതിൻ്റെ ജംആണ് അൻഹാർ. കേരളത്തിലെ ഏറ്റവും വലിയ പുഴ ഏതാണ്? തൊവീൽ എന്ന് പറഞ്ഞാൽ നീളമുള്ളത്, അത്തുവലുൻ ഏറ്റവും നീളമുള്ളത്. Option A Periyar, option B Pamba, option C Kaveri, option D Chaliyar. Correct answer option A Periyar. Question number 10, Sanju Samson മഷ്ഹൂറുൻ ഫി ലഅബി ഡേഷ്. ഓപ്ഷൻ എ കുറത്തുൽ ഖദം, option B cricket, option C hockey, option D കുറത്തുസല്ല. Correct answer option B ക്രിക്കറ്റാണ്. ക്രിക്കറ്റ് പ്ലെയറാണ് സഞ്ജു സാംസൺ. അവനൊരു മലയാളി കൂടെയാണ്. കുറത്തുൽ ഖദം എന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്. കുറത്തുസല്ലത്ത് എന്ന് പറഞ്ഞാൽ ബാസ്ക്കറ്റ് ബോളാണ്. ക്വസ്റ്റ്യൻ നമ്പർ 11, അവ്വൽ വസീറുൽ വുസറാ ഉൽ മുസ്ലിം ഫി കേരള ഫി വിലായത്തി കേരള. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രി ആര്? വസീറുൽ വുസറ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ്. വസീർ എന്ന് പറഞ്ഞാൽ മന്ത്രിയാണ്. Option A Seethi Haji, option B M K Muneer, option C Abdussamad, option D C H Muhammad Koya. Correct answer option D C H Muhammad Koya. Wazir എന്ന് പറഞ്ഞാൽ മന്ത്രിയാണ്. വസീറുൽ വുസറ മുഖ്യമന്ത്രിയാണ്. വസീറു സിഹത്ത് ആരോഗ്യമന്ത്രിയാണ്. വസീറു തർബിയത്തി വ തഅലീം വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഇതൊക്കെ ഓർമ്മയിലുണ്ടായിരിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ 12, സ്വബാഹ് ലിദ്ദുഹു മസാ, കബീർ ലിദ്ദുഹു ഡേഷ്. ലിദ്ദുൻ എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ്. ആ വാക്കും അർത്ഥവും മനസ്സിലുണ്ടാകണം. മുകളിൽ നമ്മൾ പറഞ്ഞതുപോലെ ഖത്ത്, ഷാദ്, സ്വഹീഹ് എന്നൊക്കെ ഓർമ്മയിലുണ്ടായിരിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ ലിദ് എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ഓർമ്മയിലുണ്ടാകണം. ഓപ്പോസിറ്റ്. സ്വബാഹ് എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് മസാ. സ്വബാഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, മസാ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. കബീർ ലിദ്ദുഹു ഡേഷ്. ഓപ്ഷൻ എ സഗീർ, ഓപ്ഷൻ ബി കസീർ, ഓപ്ഷൻ സി ഖസീർ, ഓപ്ഷൻ ഡി ത്വീൽ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ സഗീർ. കബീർ എന്ന് പറഞ്ഞാൽ വലുത് എന്നാണ്, സഗീർ എന്ന് പറഞ്ഞാൽ ചെറുത് എന്നാണ്. Correct answer option A. Question number 13. ആസിമത്തു Kerala. Option A Kottayam, B Kannur, C Thiruvananthapuram, D Malappuram. Correct answer option C Thiruvananthapuram. ആസിമത്ത് എന്ന് പറഞ്ഞാൽ തലസ്ഥാനം എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ തലസ്ഥാനം. ചിലപ്പോൾ ഇന്ത്യയുടേത് ചോദിക്കാറുണ്ട്, ആസിമത്തുൽ ഹിന്ദ്. അതേപോലെ മറ്റു രാജ്യങ്ങളുടേതും ചോദിക്കാറുണ്ട്, ആസിമത്തു പാകിസ്ഥാൻ, ആസിമത്തു അസൗദിയ തുടങ്ങി പല രാജ്യങ്ങളുടേതും ചോദിക്കാറുണ്ട്. അതും ഓർമ്മയിലുണ്ടാകണം. ക്വസ്റ്റ്യൻ നമ്പർ 14. ബബ്ഗാഉൻ സമം ത്വാഇറുൻ, ഹാഫിലത്തുൻ സമം ഡേഷ്. ഓപ്ഷൻ എ ഫാക്കിഹ, ബി ഖുളറത്ത്, സി മർക്കബ്, ഡി ഷജറത്ത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി മർക്കബ്. ബബ്ഗാ എന്ന് പറഞ്ഞാൽ ത്വാഇറാണ്, ഒരു പക്ഷിയാണ്. ഹാഫിലത്ത് എന്ന് പറഞ്ഞാൽ ബസ് എന്നാണ് അർത്ഥം. ഓപ്ഷൻ സി മർക്കബാണത്, വാഹനമാണ്. മർക്കബ് എന്ന് പറഞ്ഞാൽ വാഹനം. ക്വസ്റ്റ്യൻ നമ്പർ 15. മത്താ നഹ്തഫിലു ബിയൗമിൽ ഖിറാഅ. ഖിറാഅത്തുൻ എന്ന് പറഞ്ഞാൽ വായന, വായനാ ദിനം എന്നാണ് നമ്മൾ ആചരിക്കുന്നത്. ഓപ്ഷൻ എ യൂനിയോ 19, ബി അഗസ്റ്റസ് 15, സി യൂലിയോ 19, ഡി യനായർ 15.
Correct answer option A യുനിയു 19. June 19-നാണ് നമ്മൾ വായനാ ദിനം ആചരിക്കുന്നത്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ടും എല്ലാ ദിനങ്ങളും പഠിച്ചിട്ടുണ്ടാകണം. ക്വസ്റ്റ്യൻ നമ്പർ 16. വലദുൻ ജംഉഹു ഔലാദ്, ഖബർ ജംഉഹു ഡാഷ്. ഓപ്ഷൻ എ അഖ്ബാർ, ഓപ്ഷൻ ബി അഹ്മാർ, ഓപ്ഷൻ സി അഹ്ലാർ, ഓപ്ഷൻ ഡി ഖുബറാ. Correct answer option A അഖ്ബാർ. വലദുൻ ജംഉഹു ഔലാദ്, ഖബറുൻ ജംഉഹു അഖ്ബാർ. ക്വസ്റ്റ്യൻ നമ്പർ 17. ഐന തഖഉ അൽ മനാറാത്തുൽ അർബഅ? നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യഖഉ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നു, തഖഉ എന്ന് പറഞ്ഞാലും സ്ഥിതി ചെയ്യുന്നു. മനാറാത്തുൽ അർബ, ചാർമിനാർ എവിടെ സ്ഥിതി ചെയ്യുന്നു? Option A Mumbai, B Kolkata, C Hyderabad, D Madras. Correct answer option C Hyderabad. Question number 18. Eid Adha ഫി ഷഹ്രി dash. Option A Dhul Qa'da, option B Dhul Hijjah, C Shawwal, D Safar. Correct answer option B Dhul Hijjah. ദുൽഹിജ്ജയിലാണ് ഈദുൽ അദ്ഹ. ദുൽഹിജ്ജ 10-നാണ്. ഷവ്വാൽ 1-നാണ് ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ. ക്വസ്റ്റ്യൻ നമ്പർ 19. ജവ്വാൽ സമം dash. Option A computer, B laptop, C mobile phone, D calculator. Correct answer option C mobile ഫോണാണ് ജവ്വാൽ എന്ന് പറഞ്ഞാൽ. അവസാനത്തെ ചോദ്യം, മൻ ഹുവ വസീറുൽ വുസറാഇ ഫി കേരള ഹാലിയൻ? വസീറുൽ വുസറാ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ത് എന്ന് നമ്മൾ മുകളിൽ പറഞ്ഞു, മുഖ്യമന്ത്രിയാണ്. ഫി കേരള ഹാലിയൻ, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആര് എന്നാണ് ചോദ്യം. Option A Sivankutty, B Pinarayi Vijayan, C A K Balan, D Ramachandran. Correct answer option B Pinarayi വിജയനാണ്. ഈ ചോദ്യം നന്നായി ശ്രദ്ധിക്കണം. മൻ ഹുവ വസീറുൽ വുസറ ഫി കേരള ഹാലിയൻ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, മൻ ഹുവ അവ്വലു വസീറുൽ വുസറ ഫി കേരള. അവ്വലു വസീറുൽ വുസറ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒന്നാമത്തെ മുഖ്യമന്ത്രി ആര് എന്നായി. അങ്ങനെ ചോദിച്ചാൽ ചോദ്യത്തിൻ്റെ ഉത്തരം മാറും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ ആ രീതിയിൽ ചോദിക്കാറുണ്ട്.